ഹലോ നമസ്കാരം, എല്ലാവർക്കും ഈ പേജിലേക്കും ചാനലിലേക്കും സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയിൽ സ്പീഡ് ഗവർണർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത് കിലോമീറ്റർ കൂടുതൽ എൻ്റെ വണ്ടി പോവില്ല. കണ്ടോ, എൻ്റെ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ഇപ്പോൾ ഒരു പിക്കപ്പ് പോകണോ കേട്ടോ, കള്ള് വണ്ടിയാണ്. അതിൽ സ്പീഡ് ഗവർണർ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് ഊരിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപുള്ള വണ്ടിയാണെങ്കിൽ സ്പീഡ് ഗവർണർ ഫിറ്റ് ചെയ്യലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ നിയമവശം കൃത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പുള്ള വണ്ടിയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കണ്ടത്. ഒരിക്കലും രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം മുമ്പുള്ള വണ്ടിയായിരിക്കാൻ സാധ്യതയില്ല. കാരണം സ്ഥിരം നല്ല ഓട്ടങ്ങൾ പോകുന്ന വണ്ടിയാണ്, സ്ഥിരം നല്ല ലോങ് ഓടുന്നതാണ്. ഇത് പാലക്കാട് നിന്ന് കള്ളെടുത്തുകൊണ്ട് തന്നെയാണ് ഓരോരോ സ്ഥലത്തേക്ക് പോകണതാണ്. ഈ വണ്ടിക്കാരൻ ചെയ്യണ റോങ് കണ്ടോ, വൻ പോകൃതരമാണ്. ഇത് you turn അടിക്കാനുള്ള വഴിയുടെ ഇച്ചിരിയില്ലാത്ത വഴിയുടെ അവൻ എടുത്തുകൊണ്ട് പോകാൻ എന്നിട്ട് ഇവൻ ചെയ്യണമെന്താണെന്നറിയോ, ഈ ഇടതുവശത്ത് സിഗ്നൽ കാത്തു കിടക്കുന്ന എല്ലാവരും മണ്ടന്മാരാക്കണം. നമ്മളെല്ലാവരും മണ്ടന്മാർ. ഇത് നോക്കിയോട്ടോ, ഞാൻ കാണിക്കണം നോക്കിയോട്ടോ. ഇനി അവൻ അവൻ്റെ ഫ്രണ്ടിൽ വേറെ ഏതൊരു വണ്ടിയുണ്ട്. ഇനി അവിടെ അവൻ പച്ച തെളിയുമ്പോണ്ടല്ലോ നേരെ അങ്ങ് ലെഫ്റ്റിലേക്കാണ് കയറ്റി ചെയ്താണ്ട് അത് ആ ഫ്രണ്ടിലുള്ള ആ എക്സ്പ്രസോൻ്റെ ഇടയേക്കടാണ്ട് കയറ്റി എടുത്തോണ്ട് പോകും. ആ പോണ പോക്കിൽ എവിടെയെങ്കിലും അറിഞ്ഞാൽ അവൻ നിർത്തോടിയില്ല. കാരണം അവൻ കുറച്ച് എമർജൻസിക്ക് പോണാണ്, അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്. ഇത് മറ്റേ ഓക്സിജൻ കൊണ്ടുപോകണ വണ്ടിയൊന്നുമല്ല എത്ര തിരക്ക് പിടിച്ച് പോകാനായിട്ട്. കള്ള് കൊണ്ടുപോകണ വണ്ടി, കള്ള് കള്ള് you turn അടിക്കേണ്ട സ്ഥലത്തിന് ഇവൻ നിർത്തിയാണ് കണ്ടോ. നമ്മൾ you turn അടിച്ച് പോകാൻ വേണ്ടി അതിൻ്റെ പുറകെ കൂടെ വന്നാണ്. ഇത് കണ്ടോ, അവൻ ദേ കുത്തി കയറ്റണുണ്ടോ. ഇതാണ് പരിപാടി. ഇതിങ്ങി റെഡ് സിഗ്നലിൽ കട്ട് ചെയ്യണ വണ്ടി നോക്കിയോട്ടോ, ഇപ്പം തന്നെ കാണാം. ഇപ്പം തന്നെ red signal, Chalakudy red signal cut ചെയ്തുകൊണ്ട് കള്ള് വണ്ടി ഉണ്ടോ. ഈ വണ്ടികളുടെ നമ്പറൊക്കെ നമ്മുടെ കൈവശമുണ്ട്. നമ്മളിത് പബ്ലിക്കായിട്ട് വിടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടി എൺപത് കിലോമീറ്റർ സ്പീഡിലാണ്. എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ എൺപത് കിലോമീറ്ററിലേ പോകണുള്ളൂ. ഇതുണ്ടോ, സ്പീഡ് ഗവർണർ ഉള്ള വണ്ടിയാണെങ്കിൽ ഇത് ഒരു അഴിച്ചിട്ടിട്ടാണ് പോണേ. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ആർക്കും വേണമെങ്കിലും പാലക്കാട് കഴിഞ്ഞ് ഒരു കള്ളെടുത്തുകൊണ്ട് വന്നിട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിടും. ആ ചെക്ക് പോസ്റ്റിലുള്ള എത്രയോ വണ്ടികൾ അവിടെ ക്യൂ കിടപ്പുണ്ടാവും. ഒരൊറ്റ വണ്ടിക്ക് പോലും ഈ സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. വ്യക്തമായിട്ട് മൂന്നാലഞ്ച് വണ്ടികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്ക് വേണമെങ്കിലും ഏത് ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ് അവരുടെ വണ്ടിക്കും. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചു തുടങ്ങിയിട്ട് സ്ഥിരമായിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങൾ തന്നെയായി. നമ്മളെല്ലാ നിയമങ്ങളും ഗവൺമെൻറ് പറയുന്ന എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും കീപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് നിയമം രണ്ട് നിയമം പാടില്ലല്ലോ, എല്ലാവർക്കും ഒരേ നിയമമാണ് വേണ്ടത്. ഇതൊക്കെ എവിടെയെങ്കിലും അറിഞ്ഞ ആരെങ്കിലും മെക്കെട്ട് കയറിയ പോലും നിർത്തൂല. അതുപോലെ സ്പീഡിൽ അതുപോലെ എല്ലാ സിഗ്നലും കട്ട് ചെയ്ത് ഊടുവഴിയിൽ കൂടെ കയറി ഇറങ്ങി വെട്ടിച്ചും തിരിച്ചും സിഗ്നൽ കട്ട് ചെയ്തും റോങ് കയറിയൊക്കെയാണ് ഇവന്മാർ പോണത്. അപ്പോൾ ഇതിനെതിരെയാണ് ഇതിനെതിരെയാണ് നമുക്കൊരു പെനാൽറ്റി എടുക്കേണ്ടത്. എല്ലാ സാർമാരും എല്ലാവർക്കും ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. Thank you, bye bye.